ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനൊരു അടുപ്പുണ്ടാക്കാമെന്ന് വിചാരിച്ചു വെളിയിലെ. അപ്പം അടുപ്പുണ്ടാക്കിയാലോ. എനിക്കിവിടെ നേരത്തെ ഒരു ഞാനൊരു പഴയൊരു അടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയുടെ ഇങ്ങനെ കട്ട മാത്രം വെച്ചുകൊണ്ട് ഉള്ളായിരുന്നു. അപ്പം അത് ഇവിടുന്ന് ഇങ്ങനെ പെയ്ത്ത് വെള്ളം വന്നിങ്ങനെ അടുപ്പിൽ കയറും. അതിനെ ഞാനിങ്ങനെ കട്ട പറക്കി വെച്ചുകൊണ്ട് അടുപ്പ് വൃത്തിയാക്കിയത്. പക്ഷെ എന്നാലും അതങ്ങ് പട്ടി മാന്തിയൊക്കെ ഇടിഞ്ഞ് മറിഞ്ഞൊക്കെ അങ്ങ് പോയി. അപ്പോൾ ശരിയായില്ലായിരുന്നു, ഒരു ഇച്ചിരിയായിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ശരിയായില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത്ര ഈ ഭാഗം ഈ ചുമന്ന പേസ്റ്റിൻ്റെ ആ അടപ്പ് കിടക്കുന്ന ഭാഗം വരെ വെച്ചിട്ട് ഓരോ കട്ട വെച്ചുകൊണ്ട് മണ്ണിട്ട് ഇച്ചിരി ഇങ്ങോട്ട് കിളത്തിയിട്ട് ഇവിടെ നല്ലതായിട്ടൊരു അടുപ്പ് ചെറുതായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അടുപ്പ് ഇങ്ങനെ ശരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ഇതുപോലെ തറ ഇങ്ങനെ താണ് കിടന്നതായിരുന്നേ. ഞങ്ങൾ മണ്ണൊക്കെ ഇട്ട് ചേട്ടൻ സിമെൻറ്റ് കൊണ്ടുവന്ന് ഇട്ടതാണ്. അപ്പോൾ ഇവിടെയും താന്ന് കിടന്ന് വെള്ളം കിടക്കുന്നിടമായിരുന്നു. അപ്പം അതേപോലെ നമുക്ക് സിമെൻറ്റ് ഇപ്പം ഇടാൻ പറ്റില്ല, അല്ലാതെ ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് നികത്തിക്കൊണ്ട് എനിക്കൊരു അടുപ്പും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ വാടക വീടാണല്ലോ ഇത്. അപ്പോൾ പെരയ്ക്കകത്തൊക്കെ ഭയങ്കര പുകയായിക്കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം ശരിയാക്കി കൊടുക്കണം. അത് തന്നെയല്ല, എനിക്ക് വെളിയിലാണ് കൂടുതലും ചോറും കറിയും വെക്കാൻ ഇഷ്ടവും. അപ്പം നമുക്ക് ആ ഒരു നമ്മുടെ വീടുമല്ല, അപ്പോൾ എനിക്കിങ്ങനെ വെളിയിൽ ചോറും കറിയും വെക്കുന്ന ഇഷ്ടവും കൂടെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വെറുതെ ഇരിക്കുമല്ലേ, നോക്കാം. പിന്നെ നമ്മൾ മാറുമ്പോൾ ഇതങ്ങ് അടുപ്പ് മാറ്റിയാൽ മതിയല്ലോ. ബാക്കി തറ ഇങ്ങനെ കിടന്നാലും നല്ലതാണല്ലോ, വെള്ളം കയറാതെ കിടന്നോളുമല്ലോ. അപ്പം ബാക്കി പിന്നെ നോക്കട്ടെ. പണിഞ്ഞു കൂട്ടുകാരെ. അപ്പം ഇങ്ങനെയാണ് മണ്ണൊക്കെ തേച്ച് ശരിയാക്കി. പിന്നെ ഇത് ഈ ടൈലിൻ്റെ അടിഭാഗം ഇതേപോലെ ഞാൻ മണ്ണൊക്കെ ഇട്ട് ഉറപ്പിച്ചാണേ. അപ്പം ഞാൻ വിചാരിച്ചത് മണ്ണായിട്ട് അങ്ങനെ ഇരിക്കുമല്ലോ, അപ്പം ഇങ്ങനെ ആകുമ്പോൾ അത് വൃത്തിക്കിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇട്ട്. ഇത് ഇവിടെ കിടന്നൊരു ടൈലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടേതാണ്, കോഴിക്കൂടിനകത്ത് ഞാൻ നേരത്തെ വെച്ചിരുന്നതായിരുന്നു. ഇതിവിടെ കിടന്നായിരുന്നേ. അപ്പോൾ എങ്ങനെ എൻ്റെ അടുപ്പ് കൊള്ളാവോ കൂട്ടുകാരെ? കൊള്ളാമെങ്കിൽ പറയണേ, കമൻറ്റ് ഇടണം എല്ലാവരും കേട്ടോ. എപ്പോഴും പെരയ്ക്കകത്ത് വെച്ച് ഭയങ്കര പുക. അപ്പം ഞാൻ ഇവിടെ വെള്ളം കയറാതിരിക്കാൻ ഇങ്ങനെ കട്ടയൊക്കെ വെച്ച് കേട്ടോ. അവിടെ നിന്ന് വരുന്ന പെയ്ത്ത് വെള്ളമാണേ അതിങ്ങനെ വരുന്ന. ചേട്ടൻ്റെ പണിക്ക് പണിയായുധങ്ങളൊക്കെ എടുത്തോണ്ടാണ് കേട്ടോ. അത് വരുമ്പോഴത്തേക്ക് കഴുകി വെച്ചില്ല എനിക്ക് ഉറപ്പാ അടി. പിന്നെ ഇപ്പം ഇവിടെ എല്ലാം ഞാൻ മണ്ണിട്ടു. അപ്പോൾ ആ തറ ഇച്ചിരി കളന്ന് കിട്ടിയല്ലോ, അതിനങ്ങനെ ആക്കിയിട്ടു. പിന്നെ വൈകിട്ട് വരുമ്പോൾ എനിക്ക് കോളാ കേട്ടോ. എന്നാലും വേണ്ടില്ല, അടുപ്പ് ഈ അടുപ്പ് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? കഞ്ഞി വെക്കണം വൈകിട്ട്.
അപ്പോൾ അടുപ്പിഷ്ടമായവരെല്ലാവരും കമൻറ്റ് ഇടണേ കേട്ടോ. ഇതൊക്കെ നമ്മൾ ഞങ്ങളുടെ കോഴിക്കൂട്ടിനകത്തിരുന്ന ടൈലൊക്കെയാണേ. അതൊക്കെ ഞാനിവിടെ ഇങ്ങനെ ഇട്ടതാണ്, തെന്നാതിരിക്കാനൊക്കെ ഉണ്ട്. ആ ചള്ളയല്ലായിരുന്നു, അപ്പോൾ അങ്ങനെ ഇട്ട. അപ്പോൾ ചേട്ടൻ സിമെൻറ്റ് ഇട്ടപ്പം അത് ഇളക്കി മാറ്റിയില്ല, അത് അവിടെ തന്നെ ഇട്ടിരുന്നു. ഇവിടെയൊക്കെ ഇതേപോലെ ഈ ഇതേപോലെ കുഴിയായിരുന്നേ, ഇതേപോലെ തന്നെ കുഴിയായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ചേട്ടൻ തന്നെ സിമെൻറ്റ് ഇട്ട് മണ്ണൊക്കെ അവിടുന്ന് മണ്ണെടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇട്ട് നികത്തി ഇട്ടതാണ്. അപ്പോൾ കണ്ടോ അടുപ്പിൻ്റെ ബാക്ക് സൈഡ് വരുന്ന കണ്ടോ, ഭയങ്കര കുഴി കണ്ടോ, ഇതേപോലെ കുഴിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതാ ഞാനിങ്ങനെ ശരിയാക്കി. എൻ്റെ അടുപ്പ് ഇഷ്ടമായെങ്കിൽ കണ്ടിടണം എല്ലാവരും കേട്ടോ കേട്ടോ കൂട്ടുകാരി. ഭയങ്കര പണിയായിരുന്നു അടുപ്പുണ്ടാക്കുന്ന പണി. അങ്ങനെ അടുപ്പുണ്ടാക്കി കഴിഞ്ഞു. ഇനി വിശക്കുന്നു, എല്ലാം തിന്നണം.